Guys namaste, welcome to V bye. ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ആണ്. ഡൽഹി ടു വെസ്റ്റ് ബംഗാൾ ഒരു കുഞ്ഞു ട്രെയിൻ യാത്ര. കുഞ്ഞു ട്രെയിൻ യാത്ര അല്ല കേട്ടോ, ഏകദേശം 1650 കിലോമീറ്റേഴ്സോളം യാത്രയുണ്ട്. സോ ഡൽഹി ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളൊക്കെ 10-35 വർഷം ഭരിച്ച കൊൽക്കത്തയും അതുപോലെ തന്നെ ത്രിപുരയൊക്കെ ഒന്ന് ട്രെയിൻ മാർഗം പോകുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്. ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാത്രി 11:40-നാണ് ട്രെയിൻ പുറപ്പെടുന്നത്. അപ്പോൾ ആ ട്രെയിനിൻ്റെ കുറച്ച് കാഴ്ചകളും വീഡിയോകളും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. സോ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമ്മളിപ്പോൾ ഓൾഡ് റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ്. ഒരു പഴയ കൺസ്ട്രക്ഷൻ ആണെങ്കിലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കൺസ്ട്രക്ട് ചെയ്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇത് പണ്ടത്തെ ഒരു സൃഷ്ടിയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്തു. ഇതുപോലത്തെ കൺസ്ട്രക്ഷനൊക്കെ ഇനി ഇപ്പം നിലവിലുണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. സോ ഞാൻ നെയ്ദില്ലി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുണ്ട് ഇതിന് മുന്നേ ഒത്തിരി പ്രാവശ്യം. അതുപോലെ തന്നെ വേറെ റെയിൽവേ സ്റ്റേഷൻ കൂടെ. പക്ഷേ ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ്, ഇതിന് മുന്നിലാണ്. അപ്പം പഴയെന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ആകെ സങ്കടം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒത്തിരി കിടന്നുറങ്ങുന്ന ആൾക്കാരെ കാണുമ്പോഴേ നമ്മളൊക്കെ എത്ര ഭാഗ്യവന്മാരാണല്ലേ. നമ്മളൊക്കെ വീട്ടിലെ ഇച്ചിരി എന്താ പറയുക, ചൂട് താങ്ങാൻ പറ്റത്തില്ല, സഹിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും ജനങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലൊക്കെ കിടന്നുറങ്ങുന്ന ഒത്തിരി. എന്തൊക്കെയാണെങ്കിലും എത്ര ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാലും ആ റെയിൽവേ യാത്ര എന്ന് പറയുന്നത് ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. കാരണം ഇച്ചിരി മുഷിഞ്ഞ യാത്രയാണെങ്കിലും പക്ഷെ അതിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ചുറ്റുവട്ടത്ത് കുറേ ഓട്ടോറിക്ഷയും ഈ റിക്ഷകളും ചുറ്റുപാത്തും കുറേ ആൾക്കാരും ബഹളവും ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത കുറേ പേരും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു രീതിയാണ്. നമ്മൾ ട്രെയിൻ വരുന്നത് വരെ നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാന്നുള്ള രീതിയിലാണ് ചുറ്റുവട്ടത്തായിട്ടുള്ള കുറച്ച് വീഡിയോസ് എടുക്കുന്നത്. സോ ട്രെയിനിന് പ്ലാറ്റ്ഫോം നമ്പറിലേക്ക് വരാൻ ഇനിയും ഒത്തിരി സമയമുണ്ട്. G20 നടന്നതുകൊണ്ട് ഇന്ത്യക്ക് എന്ത് മെച്ചമുണ്ടായെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പൊളിറ്റിക്കലായിട്ട് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇതുപോലത്തെ കുറേ ആർട്സും കാര്യങ്ങളും പല സ്ഥലങ്ങളിലും ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കുറച്ച് ഹൈജീനിക് ആക്കാൻ വേണ്ടിയിട്ട് ആ G20 സഹായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണെങ്കിലും പല പാർക്കുകളിലാണെങ്കിലും ഈ G20-ൻ്റെ ആ ഒരു ഇമേജും കർട്ടനും കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ വൈബ് ഇപ്പോഴും അതുപോലെ തന്നെ കേട്ടോ, അതിനകത്തൊരു മാറ്റവും ഇല്ല. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറി ഓട്ടവും ചാട്ടമൊക്കെ കാണാൻ ഒരു രസം തന്നെ. നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാറ്റ്ഫോം നമ്പർ 16 എന്നാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകാണ്ട് ഇങ്ങനെ പ്ലാറ്റ്ഫോം അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या 19413 अजमेर जंक्शन से।
എന്തുമാത്രം ട്രെയിനാണ് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കിയേ.
जंक्शन अपने निर्धारित समय।
ശരിക്കും പണി കിട്ടിയ ലക്ഷണമുള്ളത്. ഏകദേശം ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഇനിയിപ്പം ഇവരൊക്കെ കയറാൻ സമ്മതിക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും എന്താണെന്നറിയില്ല, ഫെസ്റ്റിവലായിട്ടാണോ പെരുന്നാളായിട്ടാണോ അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, ഒത്തിരി ജനങ്ങളുണ്ട്. ട്രെയിൻ വരാൻ ഇനിയും സമയങ്ങളുണ്ട്, നോക്കാം. നമ്മുടെ ട്രെയിൻ എത്തി, മുഴുവൻ ക്രൗഡാണ് കേട്ടോ. പക്ഷെ നമ്മൾ റിസർവ് ടിക്കറ്റ്സ് ആയിട്ടായതുകൊണ്ട് കുഴപ്പമില്ല, ആൾക്കാർ ഓടി ചാടി. ഇനി ട്രെയിനിനകത്തുള്ള വിശേഷങ്ങൾ. ഫൈനലി എനിക്കൊരു സീറ്റ് കിട്ടി, ലോവർ സീറ്റാണ്. പിന്നെ ട്രെയിനിലേക്ക് ആൾക്കാർ കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ട്രെയിനിൽ സീറ്റ് കയറി ഇരുന്നു. ഇനി നാളെ രാവിലെ, ഇപ്പം രാത്രിയായില്ലേ, ഇനി നാളെ രാവിലെ പുലർച്ചെയായിട്ടാകുമ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം. ഇങ്ങനെ രാവിലെ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ കുതിച്ചു പായുകയാണ് കേട്ടോ. സോ രാവിലെ ആദ്യത്തെ ഷോട്ട് ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. നെൽപ്പാടങ്ങളൊക്കെ ഇങ്ങനെ കവച്ചു വെച്ചുകൊണ്ട് നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമങ്ങളിലെ പച്ചപ്പിലൂടെ ഇങ്ങനെ ബിദാപൂർ എന്നുള്ള സ്ഥലത്തൂടെയാണ് ഇപ്പോൾ ഈ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഗ്രാമങ്ങളിലെ പച്ചപ്പുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ട്. സോ രാത്രി നന്നായിട്ട് കിടന്നുറങ്ങി. AC ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. AC കമ്പാർട്ട്മെൻറ്റിൽ വലിയ റഷും ഇല്ല. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ മറ്റുള്ള കമ്പാർട്ട്മെൻറ്റ് അപേക്ഷിച്ച് AC കമ്പാർട്ട്മെൻറ്റിൽ വലിയ റഷ് ഉണ്ടായിരുന്നില്ല. എല്ലാവരും റിസർവ് ടിക്കറ്റിലെ യാത്രക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ട്രെയിൻ ഇപ്പം ഭർവായി ജംഗ്ഷൻ എന്നുള്ള ജംഗ്ഷനിൽ ഈ ട്രെയിൻ അധികം സ്റ്റോപ്പില്ല. എന്നാലും നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുന്നെങ്കിൽ ഏകദേശം 10-30 മണിക്കൂറോളം യാത്രയുണ്ട്. മനോഹരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിലൂടെയുള്ള ട്രെയിനിൻ്റെ കുതിച്ചു പായിച്ചലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. So we are hitting Prayagraj railway station. So നോക്കാം, പ്രയാഗ്രാജ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. പാളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് നമ്മുടെ വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ വണ്ടീൻ്റെ ഗ്ലാസ്സിലുള്ള ഇച്ചിരി വൃത്തികേടുമുണ്ട്, അതുപോലെ തന്നെ സൗണ്ടും. ഇന്ത്യൻ റെയിൽവേ ലോകത്തിൻ്റെ ഒരു മാതൃകയാണ്. ഇന്ത്യൻ റെയിൽവേ ഒരു അത്ഭുതമാണെന്നൊക്കെ പറയുന്നത് സത്യമാണ്. കാരണം എഞ്ചിനീയറിംഗ് മികവ് കൊണ്ടും. നമ്മൾ അടുത്ത സ്റ്റേഷനിൽ Deen Dayal Upadhyaya junction PT.
खाने का ऑर्डर, खाना
ഭക്ഷണം വേണോ, വെള്ളത്തിൻ്റെ ഓർഡർ ഉണ്ടോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ദീൻ ദയാൽ ഉപാധ്യായ റെയിൽവേൻ്റെ എല്ലാവിധ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫീലിങ്ങും ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു ലൊക്കേഷനിലെത്തിയിരിക്കുക. ദീൻ ദയാൽ ഉപാധ്യായ ജംഗ്ഷൻ. നേരത്തെ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂഷനാണ്. എൻജിനീയറിംഗ് മികവും അതുപോലെ തന്നെ ഒരു പരമാവധി പഞ്ച്വാലിറ്റിയും ഫോളോ ചെയ്തിട്ട് ഇത്രയും വണ്ടികൾ ഓടിക്കുന്നുണ്ടല്ലോ. സോ അതിനു വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്ന എത്ര ആയിരക്കണക്കിന് ആൾക്കാരാണ്. എന്തായാലും നമ്മൾ അടുത്ത സ്റ്റേഷനും കൂടെ ക്രോസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. I think we are entered to Bihar. നമ്മളൊരു ബോക്സർ എന്നുള്ളൊരു സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. സോ ട്രെയിൻ ഓൺ ടൈം തന്നെയാണ്, വലിയ ഡിലേ ഒന്നുമില്ല, ഓൺ ടൈമായിട്ട് ഫോളോ ചെയ്യുന്നു. നമ്മൾ അടുത്തുള്ളൊരു സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്, ബയ്യ സ്റ്റേഷൻ. ഇവിടെ ഒന്നും സ്റ്റോപ്പില്ല കേട്ടോ, വണ്ടി ഇങ്ങനെ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം 10-48 സ്റ്റേഷനൊക്കെ അവച്ച് വെച്ചിട്ടാണ് 1600 കിലോമീറ്ററോളം യാത്ര തുടരുന്നത്. ഇന്ത്യയുടെ ഓരോ ഗ്രാമങ്ങളിലേക്ക് കൂടിയിട്ടും നമ്മുടെ വാഹനം ഇങ്ങനെ നമ്മുടെ ഇന്ത്യൻ റെയിൽവേൻ്റെ ട്രെയിൻ ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പം ബീഹാർ എൻ്റർ ചെയ്തിരിക്കുകയാണ്. ബീഹാറിൽ ബോക്സർ എന്നുള്ള റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത മുന്നോട്ടുള്ള യാത്ര. എന്തായാലും റെയിൽവേയുടെ ചുറ്റുവട്ടത്തുള്ള മനോഹരമായുള്ള കാഴ്ചകളൊക്കെ കണ്ട് യാത്ര തുടരുകയാണ്. ചില സ്റ്റേഷനിലെത്തുമ്പോൾ ആ ട്രാക്കിൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കുന്നത് കാണാൻ നല്ല രസമാണ്. നല്ല രീതിയിലുള്ള ട്രാക്ക് സ്പീഡ് വർധനയുണ്ടാവുന്നുണ്ട്. കൂടുതലായിട്ട് കാണാൻ പറ്റിയത് നമ്മുടെ നെല്ലുൽപ്പാദിപ്പിക്കുന്ന കൃഷിയിടങ്ങളാണ്.
ഇപ്പോഴും നമ്മുടെ കർഷകരൊക്കെ ഉണ്ട്. കർഷകർ ഇന്ത്യയിൽ കുറവൊന്നുമില്ല. നമ്മുടെ ട്രെയിൻ രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയാകുമ്പോഴേക്ക് ബീഹാറിലെ ബെഹത്ത എന്തോ എന്താണ് ഒരു റെയിൽവേ സ്റ്റേഷൻ ക്രോസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബെഹ്ത ബെഹ്ത ബെഹ്ത. ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിലും റെയിൽവേ സ്റ്റേഷനൊക്കെ സാധാരണ രീതിയിൽ കോമൺ ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് ഇന്ത്യൻ റെയിൽവേന്റെ സ്റ്റാൻഡേർഡ് ഫോർമാറ്റിലായതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിലുള്ള റെയിൽവേ സ്റ്റേഷനും മറ്റുമുണ്ടത്. രാത്രി വണ്ടിയിൽ കയറുമ്പോൾ ഉണ്ടായിരുന്ന ക്രൗഡ് മാത്രമേ ഉള്ളൂ, പിന്നെ ഈ ക്രൗഡൊന്നും കണ്ടില്ല. പക്ഷേ ഇതൊരു AC compartment ആയതുകൊണ്ടാണ്. നമ്മുടെ ട്രെയിൻ കുൽ ജംഗ്ഷനിൽ നിന്ന് മുന്നോട്ട് പോവുകയാണ്. ഇതോടുകൂടിയിട്ട് നമ്മുടെ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ ഡേ വിഷ്വലൈസേഷൻ കംപ്ലീറ്റ് ആവും. കാരണം പിന്നെ നൈറ്റ് ആയിരിക്കും. സോ നൈറ്റ് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി ഫൈനൽ ഡെസ്റ്റിനേഷനിൽ നാളെ മോർണിംഗ് എത്തുമ്പോൾ അതിന്റെ ഒരു വീഡിയോട് കൂടിയിട്ട് നമ്മുടെ ഈ ലോങ് ജേർണി ട്രെയിൻ യാത്ര സമാപനമാവും.
बढ़िया भैया।
നമ്മളങ്ങനെ ട്രെയിൻ യാത്ര
ब्रह्मपुत्र में प्लेटफॉर्म नंबर 3 पर आ चुकी है। धन्यवाद। অনুগ্রহ করে শুনবেন, 15657 দিল্লি কামাখ্যা ব্রহ্মপুত্র মেল 3 নম্বর প্ল্যাটফর্মে এসে গেছে।
നമ്മുടെ ട്രെയിൻ യാത്ര finally we ended New Jalpan. ഏകദേശം 28 മണിക്കൂറുള്ള യാത്ര നമ്മളിവിടെ എന്താ പറയുക ന്യൂ ജൽപാൻ എന്നുള്ള റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ എൻഡ് ചെയ്യുകയാണ്. Thank you.